موسى الكتاب وقفينا من بعده بالرسل. قفينا من بعده بالرسل. റുസുൽ മുർസലീങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ എണ്ണപ്പെട്ട ആളുകളിൽ മൂന്നാമത്തെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. ദാവൂദ് നബി ഈശ എന്ന ആളുടെ 13 മക്കളിൽ 13-ാമത്തെ ആളാണ്. പക്ഷെ 12 മക്കളാണ് അദ്ദേഹത്തിന് ജനങ്ങളിടയിൽ അറിയപ്പെട്ടത്. കാരണം 13-ാമത്തെ ഈ മോനെ എൻ്റെ മോനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പരിചയപ്പെടുത്താറില്ല, സൽക്കാരത്തിന് കൊണ്ടുപോകാറില്ല. ആളുകൾ വരുമ്പോൾ വീട്ടിലുണ്ടാവില്ല. കാരണം കുറച്ച് ആടുകളുമായി പുറത്തു വിടലാണ്. മുന്നിൽ വെച്ചു കൊടുക്കാൻ പറ്റാത്ത ആളായതുകൊണ്ടാണ് അല്ല പറഞ്ഞിരുന്നത്. പിന്നെ അന്നത്തെ ഒരു കാലമല്ലേ, ആളൊരു കുറിയ തടിമാടനായ അത്ര ഭംഗിയില്ലാത്ത, കാര്യങ്ങളിലൊന്നും മറ്റുള്ളവരെ പോലെ തൻ്റെ ഇടം പ്രകടിപ്പിക്കാത്ത ഒരു വികലാംഗനെ പോലെയുള്ള കുട്ടിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മോനാണ്, 13 കുട്ടികളാണ്. അങ്ങനെ ഒന്നിനും വേണ്ട എന്ന് കരുതി മാറ്റിവെച്ച അവഗണിക്കപ്പെട്ട ഈ കുട്ടിയാണ് പിന്നീട് രാജാവും പ്രവാചകനുമായി മാറുന്നത്. അതാണ് അത്ഭുതം. നബി മാത്രമല്ല, രാജാവുമായിരുന്നു. അതിന് അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവസരമാണ് ജാലൂത്തിനെ കൊല്ലുക എന്നത്. ജാലൂത്തിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അന്ന് ഒരു വൻകിട ശക്തികൾക്കും സാധിക്കാത്ത രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഉയർന്നു നിൽക്കുന്ന സ്വേച്ഛാധിപതിയായിരുന്നു ജാലൂത്ത്. പക്ഷെ ആ ജാലൂത്തിനെ കേവലമായ കല്ലുകൊണ്ട് ദാവൂദ് എന്ന അവഗണിക്കപ്പെട്ട ഈ കുട്ടി കൊന്നപ്പോഴാണ് ജനങ്ങളെല്ലാവരും അന്താളിച്ച് ഈ കുട്ടിയെ നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് ഈ കുട്ടിയാണ് ബനു ഇസ്രായേലിന്റെ നബിയും രാജാവുമായിട്ട് മാറിയത്. അതാണ് നബിയാണ്, മലിക്കുമാണ്. അതോടുകൂടി ദാവൂദ് അലി ഇസ്ലാമിന് വേറെ പ്രത്യേകത ഉണ്ട്. അതിമനോഹരമായ ശബ്ദമായിരുന്നു. അതുകൊണ്ട് തന്നെ ദാവൂദ് അലി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട സബൂർ കേവലം കവിതകളെ പോലെയായിരുന്നു. കാരണം കവിതന്റെ ആളാണ്, അതന്നെ ഒരു കവിതയായിരുന്നു. മനോഹരമായ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആളുകളുടെ പാട്ടുകാരുടെ ശബ്ദം എന്നതല്ല, അതിനേക്കാളൊക്കെ എത്ര മനോഹരായിരുന്നു. ആ ശബ്ദത്തെ വർണ്ണിച്ചുകൊണ്ട് ചില ആളുകൾ എഴുതി വെച്ചത്, ഒഴുകുന്ന നദിയുടെ അരികിൽ പോയി ദാവൂദ് പാട്ടുപാടിയാൽ നദി പോലും സ്തംഭിച്ചു പോകുന്നതാണ്. അത്ര മനോഹരമായ ശബ്ദം.
ഒഴുകുന്ന നദി നിൽക്കും പറഞ്ഞാൽ അത്ര വശീകരണത്തിന്റെ അതിമനോഹരമായ മധുരരാഗ സ്വരസുത എന്ന് സാഹിത്യത്തിൽ പറയാറുണ്ട്. അതായിരുന്നു ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ. മാത്രമല്ല ഇരുമ്പൊക്കെ അള്ളാഹു തആല അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. ഇരുമ്പൊന്നൊരു വിഷയമല്ലായിരുന്നു. ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് അലന്ന ലഹുൽ ഹദീദ് എന്നാണ്. അലാന എന്ന് പറഞ്ഞാൽ മയപ്പെടുത്തി മൃദുലമാക്കി എന്നാണ് അറബിയിൽ. അലന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ മൃദുലമാക്കി കൊടുത്തു, ലഹു ദാവൂദിന്, അൽ ഹദീദ ഇരുമ്പിനെ. ഇരുമ്പ് നമുക്കൊക്കെ വലിയ ഇരുമ്പ് കിട്ടി ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പൊ പണിക്കാരൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ യന്ത്രങ്ങളും അതിനെ രീതിയൊക്കെ അല്ലേ, ഒന്നുകൊണ്ട് വളക്കണമെങ്കിൽ എന്തെല്ലാം പാടുണ്ട്. ദാവൂദ് അലൈഹി ഇസ്ലാമിന് എത്ര കട്ടിയുള്ള ഇരുമ്പ് കിട്ടിയാലും പെണ്ണുങ്ങളുടെ കയ്യിൽ നൂല് കിട്ടിയതുപോലെയാണ് എന്ന്. നൂല് എങ്ങോട്ടും വളച്ചും തിരിച്ചൊക്കെ പോവാ, എന്തും ചെയ്യാൻ പറ്റും. ഹോട്ടലുകാരെ കയ്യിൽ മൈദപ്പൊടി കിട്ടിയ മാതിരിയാണ്, അതുകൊണ്ട് എന്തും ഉണ്ടാക്കാമല്ലോ. എന്ന പോലെയാണ് ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ ഇരുമ്പ് കിട്ടിയാൽ എന്താ വേണ്ടത് അത് സ്പോട്ടിൽ ഉണ്ടാക്കി തരും. അങ്ങനെ അള്ളാഹു തആല കഴിവെടുത്താൻ എന്താ ചെയ്യാ? അതുകൊണ്ട് അധ്വാനിച്ച് ജീവിച്ചു. ഒരു ദിവസം 6000 റുപ്യന്റെ പണിയെടുക്കും. ഈ ഒരു കഴിവുണ്ട്, 6000 രൂപന്റെ പണി. അതിൽ 2000 അവർക്കും കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കും. 4000 ബനു ഇസ്രായേലിലെ പാവങ്ങൾക്ക് സ്വതക്ക ചെയ്യും ഇരുമ്പോണ്ട് പണിയെടുത്തിട്ട്. അത്ര അള്ളാഹു വലിയ അസാമാന്യ കഴിവ് കൊടുത്തിരുന്ന ആളാണ്. അതിൽ കൂടുതൽ ശ്രദ്ധിച്ച് കൂടുതൽ എല്ലാവരെയും ആകർഷിപ്പിക്കുന്ന ഒരു സംഗതി ഭയങ്കര ശബ്ദമായിരുന്നു, നല്ല മനോഹരമായ ശബ്ദം. ഈ ശബ്ദം മനുഷ്യനെ വല്ലാതെ ആകർഷിക്കും. ശബ്ദം. കേരളത്തിലെ സന്ദേഹവാദിയാണ് കാരശ്ശേരി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. മുസ്ലിം അല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ബാംഗ്ലൂരിലുള്ള സ്ഥലത്ത് ബാങ്ക് കേൾക്കാനായിട്ട് പോകലുണ്ട് എന്ന്. പരീക്ഷ അവിടുന്ന് ഒരു ബാങ്ക് കേട്ടാണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ അങ്ങോട്ട് പോകുന്ന പറഞ്ഞിട്ട്. അയാളിപ്പോ ബാങ്കിന്റെ ആളല്ലല്ലോ, അള്ളാഹു അക്ബർ വിശ്വസിക്കുന്ന ആളല്ലല്ലോ. അപ്പൊ ഈ ശബ്ദം ഭയങ്കരാണ്. ആ കൂട്ടത്തിൽ ഞാൻ ഇടയ്ക്കൊന്ന് പറയട്ടെ, ശബ്ദം മനുഷ്യനെ വല്ലാതെ വശീകരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് പാട്ട്, അതുകൊണ്ട് ആവശ്യമില്ലാത്തൊരു പാട്ടും കേൾക്കാൻ പോരുത്, അപകടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അക്ബർ ചക്രവർത്തി ദീനെ ഇലാഹി എന്നൊരു മതം തന്നെ പഠിച്ച ആളാണ് അക്ബർ. കാഫറായിട്ടല്ലോ അദ്ദേഹത്തിന്റെ ജീവിതാവസാനം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചു നോക്കൂ.
ആദ്യകാലത്ത് അദ്ദേഹം ഭക്തിയുള്ള ദാക്കിറായ ഒരു ഭരണാധികാരിയായിരുന്നു. സുബീക്കും എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ച ആളായിരുന്നു അക്ബർ ചക്രവർത്തി. സുബീനേശം യാ ഹാദി യാ അള്ളാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദ്വാരനീ ആളാണ്. എന്നെ ഹിദായത്തിലാക്കണം, ഹാദിയായ അള്ളാനെ വിളിച്ച് കരഞ്ഞീന്ന ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്. മദീനയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ കാൽനടയായി അദ്ദേഹത്തിനെ പോയി കണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്ന ആളാണ് അക്ബർ ചക്രവർത്തി. പക്ഷെ ഇതാർക്കും അറിയില്ല. ആർക്കും തന്നെ ഒരുപാട് ആളുകൾക്ക് അറിയില്ല. എന്താണ് അദ്ദേഹം കാഫിറാൻ കാരണം? പാട്ട് കേട്ടതാണ്. ചില പാട്ട് കേട്ടാലൊക്കെ മനസ്സിളകും. ഇത് നദ്വി സാഹിബിന്റെ കിതാബിൽ നിന്ന് ഞാൻ വായിച്ചത്. അദ്ദേഹം ലോക ചരിത്ര പണ്ഡിതനാണ്. അബൂലൈസ് നദ്വിനെ കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ അറബി കിതാബിലുള്ളതാണ്. ഞാൻ വെറുതെ ഊഹിച്ച് പറയല്ല. ഇത് പറയാൻ ഏറ്റവും അർഹത അദ്ദേഹത്തിനുള്ളത്. കൊട്ടാരത്തില് കവികൾക്ക് സ്വീകരണം ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് കുറെ അറിയപ്പെട്ട കവികൾ ഫ്രണ്ട്ഷിപ്പിലായി. അപ്പൊ കൊട്ടാരത്തിൽ പാട്ട് കിടക്കും. ആദ്യത്തെ പാട്ടുകളൊക്കെ തരക്കെട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പാട്ട് സർവമത സത്യവാദത്തിന്റെ പാട്ടുകളായി. ഇന്നുണ്ട് അങ്ങനെ കുറെ പാട്ട്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും എന്നൊക്കെ പറഞ്ഞിട്ട് യേശുദാസ് പാടുന്ന സമയത്ത് സ്റ്റേജിലിരുന്നിട്ട് ഒരു പ്രഭാഷകൻ താളത്തിനൊത്ത് ഇളകണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് ഇപ്പൊ പാട്ട്? ഞാൻ ശരിക്കും അപ്പൊ ഒരു അറിയപ്പെട്ട പ്രഭാഷകൻ ഈ പാട്ട് കേട്ടിട്ട്, അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട്. എന്താ പറയണത്? ഏത് മതവും ശരിയാണ് എന്ന്. അതിനാണ് ഇപ്പൊ ഇളകണത്. അപ്പൊ ആ ആശയം ചിന്തിച്ചിട്ടില്ല, പാട്ട് ലയിക്കാണ്. എനിക്ക് ആ പാട്ട് 4 വരി അറിയാം, പക്ഷെ ഇവിടുന്ന് പാടാൻ പറ്റൂല. അതുകൊണ്ട് ചിലപ്പോ നിങ്ങൾ ഇളകിയാലോ എന്ന് വിചാരിച്ചിട്ട്. എന്റെ പാട്ട് കേട്ടാ പിന്നെ നിങ്ങൾ ആസ്വദിച്ച് ഇളകുമല്ലോ, ഉറങ്ങിയിട്ടായിരിക്കും ഇളകുക മാത്രം. അത് ചില പാട്ടുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഇന്ന് മൊബൈൽ സൗകര്യം, ഏത് പാട്ടും കേൾക്കാം. പാട്ട് അമിതമായി കേട്ടാൽ ആ പാട്ടിന്റെ ആളായി തീരും, അതിന്റെ ആളായി തീരും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 30ഓളം കിലോമീറ്റർ നടന്നു പോയിട്ട് മദീനക്കാരനെ കണ്ട ആളായിരുന്നു അക്ബർ ചക്രവർത്തി. അദ്ദേഹം പിന്നെന്തായി? മുഹമ്മദ് എന്ന് കേട്ട വെറുപ്പുള്ള ആളായി. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്ർ അള്ളാഹു അക്ബർ ആയിരുന്നു. അത് അള്ളാഹിനെ വലുതാക്കാനല്ല, അള്ളാഹു എന്നുള്ള ഒരാളുണ്ടെങ്കിൽ അക്ബറായ ഞാനാണെന്നുള്ള അർത്ഥം വെച്ചിട്ട് കളിയാക്കിയിട്ട് അള്ളാഹു അക്ബർ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. കാരണം എന്താ? അത് അദ്ദേഹത്തിലേക്ക് ചേർക്കാണ്. അള്ളാഹു അള്ളാഹു ആകുന്നത് അക്ബർ, അക്ബറായ ഞാനാണ്. തഹജ്ജുദ് നിസ്കരിച്ചെന്ന് മനുഷ്യൻ ഈ അവസ്ഥയ്ക്കെത്തി. കാരണം എന്താ? സർവമത സത്യവാദത്തിന്റെ മനോഹരമായ അന്നത്തെ ഗാനഗന്ധർവന്മാരുടെ പാട്ട് കേട്ടതാണ്.
അത് ചെറുപ്പക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം മൊബൈലിൽ എപ്പോഴും വണ്ടി പോവുകയാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒറ്റക്കാണെങ്കിലും റൂമിലാണെങ്കിലും എല്ലാ പാട്ടും കേൾക്കണ കാലമാണ്. അതിൽ തോന്നിയാസം ഉണ്ടാവും. വീട്ടിലൊക്കെ കല്യാണത്തിനൊക്കെ പാട്ടില്ലാതെ കല്യാണമില്ലല്ലോ. ആ ചീഞ്ഞു നാറുന്ന പാട്ട് പാടിയിട്ടല്ലേ പെണ്ണിനെ ഇറക്കണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഗൗരവത്തിലെടുക്കണ്ടൊക്കെ നമ്മൾ ഗൗരവത്തിലെടുക്കണ്ടേ. ഇന്നലെ ഞാൻ ഗൗരവത്തിലൊരു കാര്യം പറഞ്ഞു. ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ഗൗരവത്തിന് വേണ്ടി അതിന്റെ പ്രയോഗങ്ങൾ അങ്ങനെ ആക്കുന്നു മാത്രം. അങ്ങനല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയ്ക്ക് ഒരു യുദ്ധത്തിൽ അസർ നിസ്കാരം ഖളായി. കൂട്ടത്തിലുള്ള കുറച്ച് ആളുകൾക്ക് ശത്രുക്കളെ കൊണ്ട് നിസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. യുദ്ധത്തിൽ അത് കുറച്ച് ആളുകൾക്ക് നിസ്കാരം ഖളായി പോയി. ദേഷ്യം പിടിച്ചിട്ട് എന്താ പറഞ്ഞേ? മല അല്ലാഹു ഖുബൂറഹും നാറ, അവരുടെ ഖബറുകൾ അല്ലാഹു തആല തീയാൽ നിറക്കട്ടെ എന്ന്. ഖബറുകൾ. ഇതാരാ പറഞ്ഞത്? റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ. കാരണം എന്താ? നിസ്കാരം എന്ന് പറഞ്ഞാൽ അമലുകളുടെ കൂട്ടത്തിൽ പ്രസിഡന്റാണ്. ഹാർട്ടാണ്. ഹാർട്ടിന് കേടുന്നവന് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഭൂമിക്കൊരു ഹാർട്ടുണ്ട്, അത് കഅബയാണ്. ദിവസങ്ങൾക്കൊരു ഹാർട്ടുണ്ട്, അത് വെള്ളിയാഴ്ചയാണ്. മാസങ്ങൾക്കൊരു ഹാർട്ടുണ്ട്, അത് റമദാനാണ്. ഗ്രന്ഥങ്ങളിൽ ഒരു ഹാർട്ടുണ്ട്, അത് ഖുർആനാണ്. അമലുകളിൽ ഒരു ഹാർട്ടുണ്ട്, അത് നിസ്കാരമാണ്. അവിടെ തകരാറ് വന്നാൽ പിന്നെ എവിടെ നന്നായിട്ടും കാര്യമില്ല. അപ്പോ പിന്നെ ചില സ്നേഹ സുഹൃത്തുക്കൾ ഈമാനോട് ചോദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടപ്പോ ഇന്ന് പറയേണ്ടി വന്നത് ഉസ്താദ് ഒന്നും കൂടി വിശദീകരിക്കണം. കാരണം ഇപ്പോ നമ്മളിപ്പോ ഈ പണിക്കോ അല്ലെങ്കിൽ ഇപ്പൊ പ്രത്യേകിച്ച് ഈ പണിക്കോ ആണെങ്കിലും മേത്തൊന്നായിട്ട് ചോര ഉണ്ടാവൂലേ? സത്യത്തില് പിന്നെ നല്ല രീതിയിൽ ഈമാനോട് ചോദിച്ചാണെങ്കിലും അത് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ചോരണി കഴിക്കാൻ നിസ്കരിച്ചാൽ മതി, അത്രേ ഉള്ളൂ ഇപ്പത്. പക്ഷെ ഞാൻ ഇന്ന് പറയണ ഇന്നലെ ആ വിഷയത്തിൽ ഒരു വീഴ്ച വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ അടുത്തോല്ലം ഉണ്ടാവല്ലോ സംഘടിത ഓളിയത്ത്. ഒന്നുകിൽ അവിടെ വെള്ളത്തിന്റെ സെറ്റപ്പ് വെക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ പൈപ്പ് ഉണ്ടെന്നാ ഞാൻ കേട്ടത്. അല്ലെങ്കിലോ കൂട്ടത്തിൽ കുറെ ആൾക്കാർ നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ഓൽക്ക് ചോരയൊന്നും ഉണ്ടായില്ലേ? അല്ല, നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ജമാഅത്തായിട്ട് നിസ്കാരം അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ ചോരയൊന്നുമില്ലേ? അപ്പൊ ചോരല്ല, നമ്മള് വേണമെന്ന് തീരുമാനിക്കലാണ്. ഇനിയിപ്പോ ഈ ഒളുയത്തിന്റെ എന്ന് വെക്കണ്ട. ജീവിതത്തിൽ ഫർള് നിസ്കാരം ഒരിക്കലും ഖളാക്കരുത്, ഒരിക്കലും ഖളാക്കരുത്. ക്യാൻസർ പിടിച്ച് ചീഞ്ഞ് നാറി കിടക്കുകയാണെങ്കിലും നിസ്കാരത്തിനെ കുറിച്ച് അള്ളാഹ് ചോദിക്കും, നോമ്പിനെ കുറിച്ച് ചോദിക്കൂല, ഹജ്ജിനെ കുറിച്ച് ചോദിക്കൂല, നിസ്കാരത്തിനെ കുറിച്ച് ചോദിക്കും. അപ്പൊ ഇയാൾ പറയാണ്, കാലും കൈയും ചീഞ്ഞ് നാറി ശരീരത്തിലൊക്കെ മുറിയായി ഈച്ച പാറി ഇളകാൻ കഴിയാതെ കിടക്കല്ലായിരുന്നു റബ്ബേ എന്ന് വെച്ചാൽ അള്ളാഹ് പറയും, അതിനല്ലോടോ കിടന്നിട്ട് നിസ്കരിക്കണം എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് അള്ളാഹ് ചോദിക്കും, അതിനല്ലേ കിടന്ന് നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്നോട് ആരാ എണീക്കാൻ പറഞ്ഞ്? പഠിച്ചോനെ എനിക്ക് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, അതിനല്ലോടോ തേമം വെച്ചിങ്ങണേ? പഠിച്ചോനെ എന്റെ കാലും കൈ ഇളക്കാൻ പറ്റൂല. എടോ അതിനല്ലോടോ കണ്ണിന്റെ പോളോണ്ട് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ? കണ്ണ് ഇളകിയിരുന്നില്ല, എന്നാ കൽബിൽ നിസ്കാരം കൊണ്ടുവരണം. ഇതാണ് ലാസ്റ്റ് നിയമം.
നിസ്കാരം കൽബിൽ കൊണ്ടുവരണം. ആര്? എണീക്കാനും തിരിയാനും മറിയാനും കഴിയാത്ത ആള്. അങ്ങനെ ആകുമ്പോ ആഖിറത്തിൽ പോയിട്ട് ഞാൻ ഉദയത്തിന്റെ ഇറച്ചി വിതരണം ചെയ്യുന്ന സമയത്ത് എനിക്ക് ളുഹറും അസറും ഖളായി എന്ന് പറഞ്ഞാൽ യാ അല്ലാ, പടച്ചോൻ ഈ മഹലിൽ ആ ദുരന്തം ഇനി വരുത്താതിരിക്കട്ടെ. ഇനി റബീഉൽ 12 വരാണ്ട്, അപ്പോഴുണ്ട് നിസ്കാരം ഖളാക്കണ കുറച്ച് ആൾക്കാർ. ഈ ഇറച്ചിമ്മ പണിയെടുക്കുമ്പോഴാണ് അത് കൂടുതൽ പോണത്. കാരണം ആൾക്കാർക്കൊരു ധാരണയാണ് ചോര വരുമല്ലോ, ചോര കഴുകണമെന്ന്, അല്ലെങ്കിൽ കുളിക്കണം. ളുഹുർ എന്താ 4 മണിക്കല്ലേ അസർ വാങ്ക്, 4 മണി വരെ ഇറച്ചിമല. 3:30-ക്ക് പണി നിർത്തിയിട്ട് കഴുകിയിട്ട് നിസ്കരിക്കാൻ സമയം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ 2 വിഭാഗമാക്കുക, എടോ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ബാക്കി ചോക്ക്, എന്നിട്ട് ഓൽക്ക് നിസ്കരിക്കാൻ പറ്റി സൗകര്യം ചേർക്കുക. ഇതൊക്കെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഒക്കെ ഞാൻ എല്ലാം എണ്ണി എണ്ണി പറഞ്ഞു തരണോ? എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇനി അടുത്ത വർഷം ഈ പണി ചെയ്യണതിന് മുമ്പ് അവിടെ വലിയൊരു ഒരു താർപ്പായ കൊണ്ടൊരു ഹൗൾ ഉണ്ടാക്കുക. അല്ലെങ്കിൽ അവിടെ ഒരു 3-4 പിന്നെ എക്സ്ട്രാ പൈപ്പ് ഉണ്ടായ പോരെ. ഇതൊക്കെ എന്തെല്ലാം കല്യാണത്തിനൊക്കെ മങ്ങളെ ചെയ്യുന്നില്ലേ വീട്ടിലൊക്കെ? എന്താ അതിനെ പറ്റുന്നത്? യാ അല്ലാ, എനിക്കങ്ങനെ ചെറിയൊരു എന്താ ഇത് പ്രശ്നമെന്ന്. നിസ്കാരമാക്കിയിട്ടൊരു മുസ്ലിം ഉണ്ടോ? അവ കലാ വീട്ടുണ്ടല്ലോ. എന്നാ കേട്ടോളി, ഒരു വക്ത് കലാ ആക്കിയാല് അതിന്റെ പേരിൽ നരകത്ത് കിടക്കുന്ന 6400 കൊല്ലം. എനിക്കതിന് തെളിവുണ്ട്. ഞാൻ ഹദീസിൽ പ്രയോഗം വെച്ച് കണക്കൂട്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞു. ഒരു വക്കത്ത് ഒഴിവാക്കിയാലല്ല കേട്ടോ, ഒരു വക്ത് നിസ്കാരം കലാ ആക്കിയാല്, കലാ വീട്ടിയവർക്കാണ് ഈ പറഞ്ഞത്, ഒഴിവാക്കിയ പിന്നെ പറയണ്ട. ഒരു വക്കത്ത് നിസ്കാരം കലാ ആക്കിയാൽ 80 ഹുക്ബ് എന്നാണ് ഹദീസിലുള്ളത്. ഒരു ഹുക്ബ് എന്ന് പറഞ്ഞാൽ 80 കൊല്ലാണ്. അപ്പൊ 80 80 കൂട്ടി നോക്കി. ചുരുങ്ങിയത് നിങ്ങളിപ്പോ ളുഹറാണ്ട് കലാക്കി, മറന്നിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഒരു മനുഷ്യൻ മറന്നുപോയി, അതിന് ശിക്ഷയില്ല. അല്ലെങ്കിൽ ഒരാൾ 11 മണിക്കാണ്ട് കിടന്നു, നീച്ചത് 5:30, അതിന് ശിക്ഷയില്ല. അല്ലാത്തൊന്നും വിടൂല അല്ലാ, എന്ത് പണിയാണെങ്കിലും വിടൂല. മുതലാളിനെ വിട്ടില്ല എന്ന് പറഞ്ഞാൽ ജോലി ഒഴിവാക്കല്ലാതെ നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. എന്നെ നിസ്കരിക്കാൻ വിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ജോലി കൊണ്ട് ഒഴിവാക്കണം. കാരണം റിസ്ക് തരുന്നത് അള്ളയാണ്, മുതലാളിയല്ല. നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല. ജയിലിൽ നിസ്കരിക്കണം. വെള്ളം തന്നില്ലെങ്കിലോ അതിന് വകുപ്പുണ്ട്. ഇപ്പം 2 ദിവസം മുമ്പ് എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, എനിക്ക് ഒതു കൊടുക്കാൻ പറ്റില്ല, ഞാൻ ഒരു ഒരു അപ്പൊ ഞാൻ അതിന് പറഞ്ഞു കൊടുത്ത്, അതിന് തേമം ചെയ്യാനും പറ്റണില്ലെങ്കിൽ അതിനും വഴി പറഞ്ഞു കൊടുത്ത്. ഞാൻ ചുമരും മടിച്ചിട്ട് നിസ്കരിച്ചിട്ടുണ്ട്, ചുമരും മടിച്ചിട്ട് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാവരും കൂടി പോയിട്ട് ഇനി ലോർക്ക് ചുമരും മടിച്ച് വരരുതിട്ടോ, അതല്ല പറഞ്ഞു. അങ്ങനത്തെ ഗതിയിൽ അതും ചെയ്യേണ്ടി വരും, അതിനും വകുപ്പുണ്ട്. നിസ്കാരമാവൂല. അപ്പൊ ലോറും അസറും ഉദയത്തിന്റെ പേരിൽ കലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല അത് പുറത്തു നിന്നിട്ടില്ലെങ്കിൽ എത്ര കൊല്ലം നരകത്തിൽ കിടക്കേണ്ടി വരുന്നവരോ? ഞാൻ ഗൗരവത്തിലാക്കണ, നിങ്ങൾ ചിന്തിക്ക്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. 6400 6400 എന്ന് കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ എത്ര കൊല്ലാണെന്ന്.
12,800 കൊല്ലാണ് കിടക്കേണ്ടി വരിക. ആദം നബി ഈ ഭൂമിക്ക് വന്നിട്ട് 8000 കൊല്ലായിട്ടുള്ളൂ. നമ്മളല്ല ആദം നബി. അപ്പൊ രണ്ട് വക്കത്ത് നിസ്കാരം കളായാൽ 12,800 കൊല്ലം നരകത്ത് കിടക്കേണ്ടി വരും. അള്ളാഹു താല പൊരുത്തപ്പെട്ട് വെച്ചേ. ഈ ഉമ്മത്ത് നിസ്കാരത്തിന്റെ കാര്യം എന്താ അത്ര ഗൗരവത്തിൽ കൂടി? ഞാൻ ഒരാളെയും രണ്ടാളെയും ഈ നാട്ടിൽ മാത്രമല്ല, പൊതുവേ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാണ് ഒരു കാര്യമുണ്ട്. വാളിന്റെ ഇടയിൽ നിസ്കാരം ഒഴിവാക്കുക സംഘാടകർ എത്ര സ്ഥലത്ത് എന്നറിയോ? എത്ര സ്ഥലത്ത്. എന്തത് ഇങ്ങനെ ആയിന്ന് എനിക്കറിയില്ല. ഇസ്ലാമിൽ ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാം അള്ളാഹു ദുനിയാവൊക്കെ കൊടുത്തയച്ചാണ്, ഭൂമിക്ക് ജിബി ഇസ്ലാം മുഖേന കൊടുത്തയച്ചതാണ്. എല്ലാം അങ്ങനെയാണ്. നോമ്പിന്റെ കാര്യം ഭൂമിക്ക് കൊടുത്തയച്ചാണ്, സക്കാത്തിന്റെ കാര്യം ഭൂമിക്ക് കൊടുത്തയച്ചാണ്, പെരുന്നാളിന്റെ കാര്യം ഭൂമിക്ക് കൊടുത്തയച്ചാണ്, ഹജ്ജിന്റെ കാര്യം ഭൂമിക്ക് കൊടുത്തയച്ചാണ്, എല്ലാം അങ്ങോട്ട് കൊടുത്തയച്ച്. പക്ഷെ നിസ്കാരം കൊടുക്കാൻ ഉദ്ദേശിച്ച് ഭൂമിക്ക് കൊടുത്തയച്ചാൽ ആളങ്ങോട്ട് കൊണ്ടുപോയി. ഭൂമിക്ക് കൊടുത്തയച്ചല്ലേ, മേലേക്ക് കൊണ്ടുപോയിട്ട് ഏഴാകാശത്തിനപ്പുറം സപ്താകാശങ്ങൾക്കപ്പുറം എത്തിയിട്ട് അവിടുന്ന് കൊടുക്കുകയാ ചെയ്തത്. എന്താ അങ്ങോട്ട് കൊടുത്തേക്കാനേ? വിഷയത്തിന്റെ ഗൗരവം അറിയിക്കാനാണ്. ഇത് ചില്ലറ കാര്യമില്ല, അത് സമ്മാനം വേറെയാണ്. മേൽക്ക് വിളിച്ച് സ്വകാര്യ അവിടുന്ന് കൊടുത്ത ആ സംഗതി അതിന്റെ ഗൗരവം അറിയിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മളതിനെ ഗൗരവം കണ്ടിട്ടില്ലെങ്കിൽ ഈമാന് പെട്ടെന്ന് തെറിച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ഭൂമിയിലുള്ള ഏറ്റവും കെട്ട വീട്, നശിച്ച വീട്, നിസ്കരിക്കാത്തവർ ഉറങ്ങണ മുസ്ലിമിന്റെ വീടാണ്. ഇപ്പൊ നിങ്ങളെ വരയിൽ പ്രായപൂർത്തിയായ മക്കൾ നിസ്കരിക്കാതെ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഈ മഹലിൽ ഏറ്റവും ദുഷിച്ച വീട് ആ വീട് തന്നെയാണ്. ഒരു അംശാഘാതത്തില്ല. ആ എന്റെ വീടാണെങ്കിലും അവൻ തന്നെ. ചെറിയ ചെറിയ തൊട്ടിയൊക്കെ എടുക്കുന്ന കുട്ടികളുണ്ടാവും, അതല്ല ഞാൻ പറയുന്നത്. നിസ്കാരം ഉജൂബായ പ്രായപൂർത്തിയുള്ള ഏതെങ്കിലും കുട്ടികൾ നിങ്ങളെ വീട്ടിൽ ഈ മഹല്ലിൽ ഇപ്പൊ സുബീക്ക് ഉണരാതെ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ ഈ മഹല്ലിൽ പടച്ചോന്റെ ശാപമുള്ള ഏറ്റവും കെട്ട വീട് ആ വീടാണ്. ചിലപ്പോഴൊക്കെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് മുസ്തഫ നബി ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ പലതും തോന്നണുണ്ട്, നിസ്കരിക്കാൻ പള്ളിയിൽ വരാത്ത ആൾക്കാരെ പൊരക്കണ്ട് കത്തിച്ചാലോ. ഇങ്ങനൊന്നും പറയാത്ത ആളാണ് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കാൻ വരാത്ത ആൾക്കാരെ വീടൊക്കെ ഒന്നാണ് കത്തിച്ചാലോ എന്നെനിക്ക് തോന്നണുണ്ട്. എന്നിട്ട് മുത്തുനബി പറഞ്ഞ് അതിൽ കുറച്ച് പെണ്ണുങ്ങളും കുട്ടികളും എണീക്കാൻ പറ്റാത്ത പ്രായമുള്ള ആൾക്കാരുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കത്തിച്ചിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹ്. എന്താ അതിന്റെ അർത്ഥം?
അവർക്ക് ഭൂമിയിൽ ജീവിക്കാൻ തന്നെ അവസരമില്ല. അതുകൊണ്ടല്ലോ കഴുത്തിന് വെട്ടി കൊല്ലേണ്ടത് ആരെയാണ്? കട്ടവനല്ല. ഒരാൾ കട്ട കയ്യെ മുറിക്കണ്ടേ ഉള്ളൂ. പക്ഷെ നിസ്കാരത്തിന്റെ ഒരു വക്കത്ത് കട്ടാലോ കഴുത്താണ് മുറിക്കുക. അതിന്റെ അർത്ഥം ഓന് ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരമില്ല എന്നാണ്. പക്ഷെ ഇവിടെ പറ്റൂലട്ടോ, ഇസ്ലാമിക കോടതിയിലെടുത്ത്. ഞാൻ ഒന്നും കൂടി പറഞ്ഞത് ചില സുഹൃത്തുക്കൾ എന്നോട് ഒന്നും കൂടി വിശദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ ഒരിക്കലും താഴ്ത്തിയതോ കുറ്റപ്പെടുത്തിയല്ല. പക്ഷെ ഞാൻ ഈ മഹലിന്റെ ഖത്തീബാണ്. എനിക്ക് നിങ്ങളെല്ലാ വിഷയത്തിലും നിങ്ങളെ കളിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ അള്ള എന്നെ വിടൂല. അതുകൊണ്ടാണ്. ഇനിയും ഇവിടെ പരിപാടികൾ ഒരുപാട് വരും. പ്രധാനമായിട്ട് റബീഉൽ 12 വരും. അപ്പോഴും ഇവിടെ എന്നല്ല, പൊതുവെ പല മഹലിലും നിസ്കാരം കളാക്കണവരുണ്ട്. ഇപ്പത്തെ ഒരു വിഷയം എന്താ വെച്ചാല് നിസ്കാരം ഇങ്ങനെ നിസ്കരിച്ച് അങ്ങനെയാണ് പോകും. പക്ഷേ എന്തെങ്കിലും തടസ്സം വന്നാൽ നിസ്കരിക്കൂല. പടച്ച തമ്പുരാനെ, എന്താണ് ഈ പറയണത്? കല്യാണം ഉണ്ടെങ്കിൽ നിസ്കരിക്കൂല. സിയാറത്തിന് പോകുമ്പോ നിസ്കരിക്കാത്തവരുണ്ട്, ജമ്മാക്കാത്തവരുണ്ട്. കല്യാണത്തിന് നിസ്കരിക്കണില്ല, സിയാറത്തിന് പുതിയാപ്പിള പോകുമ്പോ വണ്ടിയിലുള്ള ഒരൊറ്റ കുട്ടി നിസ്കരിക്കണില്ല. ഇവിടെ നല്ല പൊതുവെയുള്ള ഒരവസ്ഥ. യാ അല്ലാ, എങ്ങനെ നമ്മൾ ദ്വാരുന്ന ഉത്തരം കിട്ടല്ലേ? നമ്മളെ കൂടെ എങ്ങനെ അള്ള ഉണ്ടാകുക? ഒരു പുതിയാപ്പിള ഇറങ്ങുമ്പോ ആ യാത്രയിൽ നിസ്കരിക്കുക ഒരു മനുഷ്യൻ ആ വണ്ടിയിലിരിക്കണ കൂട്ടത്തിൽ ബോധമില്ലെങ്കിൽ എന്താണ് ഈമാൻ എന്നൊക്കെ പറഞ്ഞാല്? പോണടത്തേക്കൊക്കെ അങ്ങനാണ്ട് പോയേ. നമുക്ക് നമ്മളുടേതായ ചില കാര്യങ്ങളൊക്കെ അല്ലേ, അത് മാറ്റിയിട്ടാണോ ഈ പോക്ക്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ആ വിഷയം എന്നോട് പിന്നെ ഒന്ന് ക്ലിയറാക്കി പറയണം എന്ന് പറഞ്ഞപ്പോ ഒന്നും കൂടി ഞാൻ പറയാണ്, ബുദ്ധിയുള്ളിടത്തോളം എന്ത് രോഗമാണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും ഫർള് നിസ്കാരത്തിന് ഒരിക്കലും തന്നെ ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷൻ ഇസ്ലാമിലില്ല, ഒരിക്കലില്ല. ഫർള് സുന്നത്തെ അല്പം യാത്രയിൽ പറ്റിയില്ല എന്ന് വരും, ഉദ്ദേശമാര് നമ്മൾ തിരക്കിനിടയിൽ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അതൊക്കെ പോട്ടെ, അതിന് നീയത്ത് പടച്ചോനെ എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ബേജാറുണ്ടെങ്കിൽ തന്നെ കൂലിയിട്ടും. പക്ഷെ ഇതിനെ കിട്ടൂല, അതിന് മുട്ട കിട്ടുക. പടച്ചോനെ എനിക്ക് അസർ നിസ്കരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ അടിയണാണ് കിട്ടുക, കൂലി കിട്ടൂല. കാരണം അത് തിരിച്ചറിയൽ കാർഡാണ്, ഈമാൻ ഉണ്ട് എന്നുള്ളതിന് കാർഡാണ്. കാർഡ് ഒഴിവായ പിന്നെ ആനുകൂല്യം കിട്ടൂലല്ലോ. ആ വിഷയം വളരെ ഗൗരവത്തിലെടുക്കണം. കാരണം നമ്മൾ ഈ ഒളിയത്താണെങ്കിലും നബിദിനം ഇതൊക്കെ ചെയ്യണെന്തിനാ? ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ചട്ടം കൂട്ടി സെറ്റാക്കണെന്തിനാ? സ്വർഗത്തേക്ക് പോകാനല്ലേ. ആദ്യം നരകത്തിൽ വീണിട്ടാ സ്വർഗത്തേക്ക് പോവില്ലല്ലോ. നിസ്കാരം ഒഴിവാക്കിയ നരകം, പിന്നെ ഇനി എന്ത് സ്വർഗ? നിസ്കരിക്കൽ വുജൂബ്, ഒളിയത്ത് സുന്നത്ത്. അപ്പൊ അത് വളരെ ഗൗരവത്തിലെടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അള്ളാഹു എന്നോട് നാളെ ചോദിക്കും. അതുകൊണ്ട് മാത്രമാണ്, എനിക്ക് നിങ്ങളോട് ആരോടൊരു വിരോധമില്ല. പക്ഷെ ചില വിഷയങ്ങൾ പറയുമ്പോൾ എന്താവും, അതിൻ്റെ ആ ഗൗരവം അറിയിക്കാൻ അതിൻ്റെതായ ശൈലി പറയും. അത് ഹദീസ് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കണ്ടില്ല, ഒരു അസർ നിസ്കാരം കുറെ ആൾക്കാർക്ക് ഖളായപ്പോ അള്ളാഹു റസൂലിന്റെ ഭാഷ മാറിയില്ലേ, മാലാല്ലാഹു ഖുബൂറഹും നാറാന്നല്ല പറഞ്ഞ്. അങ്ങനെ പറയാത്ത ആളല്ലേ. ആ വിഷയത്തിന്റെ ഗൗരവത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയും. അത് അള്ളാഹിന് പേടിയുള്ള ഒരു പ്രഭാഷകന്റെ ഒരു രീതിയാണ്. അത് ആരോടുള്ള വെറുപ്പുണ്ടല്ല. അതുകൊണ്ട് എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളത്, ഇനി ഒളുയത്ത് എന്നുള്ളതിന്റെ നിങ്ങളെ വരയിലൊക്കെ കല്യാണം ഉണ്ടാവും.
എന്ത് വന്നാലും നിസ്കാരം ഖളാക്കരുത്. നമ്മളൊക്കെ ഈമാനുള്ള ആളുകളാണ്. നിസ്കാരം ഖളാക്കിയാൽ അതിന്റെ പേരിൽ നരകത്തിൽ കത്തി കത്തി വിറകായിട്ടാണ് മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവിച്ച അള്ളാഹു തആല മാപ്പേറ്റെ. പടച്ചോൻ വലിയവനാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു തആല ശിർക്ക് പുറത്തു തരൂല, മറ്റുള്ളതൊക്കെ പുറത്തു തരുമെന്ന് ഖുർആനിലുള്ളതാണ്. ഇത് ശിർക്കല്ലല്ലോ, ഇത് തിരക്കിനിടയിൽ അതിന്റെ ഗൗരവം അറിയാത്തോണ്ട് നഷ്ടപ്പെട്ടു, ഈമാൻ ഇല്ലാത്തോണ്ടല്ല, ഗൗരവം അറിയില്ല, അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്. അള്ളാഹു തആല പൊരുത്തപ്പെട്ടേറ്റെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി മേലാൽ ഫർള് ഖളാവുന്ന അപകടത്തിൽ നിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ദാവൂദ് അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഇൻഷാ അള്ളാഹ് നമ്മള് ആ വിഷയം ഇന്നലെ ഇന്നും പറഞ്ഞു. ഓരോ കുറച്ച് അമ്പിയാക്കളെയും കൂടി പറഞ്ഞിട്ടോ കഫൈന മിൻ ബഅദി റുസുൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിമനോഹരമായ ശബ്ദമായിരുന്നു എന്ന് മാത്രമല്ല ഖുർആനിൽ തന്നെയുള്ളത് യാ ജിബാലു അവ്വിബി മഅഹു വത്തയ്ർ, പറവകളും പർവ്വതങ്ങളും കൂടെ തന്നെ ദാവൂദ് അലൈഹിസ്സലാമിന്റെ കൂടെ തസ്ബീഹ് ചൊല്ലിയിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അല്ലാഹു തആല പർവ്വതങ്ങളോട് പറയാണ്, യാ ജിബാൽ, പർവ്വതങ്ങളെ, അവ്വിബി സബ്ബിഹി എന്ന് പറയേണ്ട അടുത്ത് അള്ളാഹ് അവ്വിബി എന്ന് പറഞ്ഞു. കാരണം എന്താ അറിയോ, കേവലം ഇവരിങ്ങനെ തസ്ബീഹ് അല്ല എന്നുള്ളതല്ല, ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ ചെല്ലൽ കേട്ടിട്ട് ആ ചെല്ലുന്നതിനെ അനുകരിച്ചിട്ട് ചെല്ലി എന്നാണ് അവ്വിബി എന്നുള്ളതിനർത്ഥം. എന്ന് പറഞ്ഞാൽ അതിൽ ലയിച്ചിട്ടാണ് ചെല്ലുക. അവ്വിബി മഅഹു, ദാവൂദിന്റെ കൂടെ നിങ്ങൾ ചൊല്ലിക്കോളി എന്ന് പർവ്വതങ്ങളോട്, വത്തൈർ, പർവ്വതങ്ങളോടും പറവകളോടും പടച്ചോൻ കൂടെ തന്നെ തസ്ബീഹ് എല്ലാം വേണ്ടി പറഞ്ഞു. കാരണം അത്ര മനോഹരമായിരുന്നു അവരുടെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന മധുരരാഗത്തിന്റെ സുധ, അത്ര മനോഹരമായിരുന്നു. ആ ദാവൂദ് അലൈഹി ഇസ്ലാമാണ് പിന്നീട് ബനു ഇസ്രായേലിന്റെ രാജാവും നബിയുമായി വന്നത്. ഇൻഷാ അല്ലാഹ് പിന്നെന്താണ് സംഭവിച്ചത്? വഖഫൈനാ മിൻ ബഅദിഹി ബിറുസുൽ എന്നതിന്റെ വിശദീകരണത്തിൽ നമുക്ക് തുടരാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. പടച്ചവനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളിൽ വന്ന വീഴ്ചകൾ നീ മാപ്പാക്കണേ അല്ലാഹ്. സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്. ഫർള് നിസ്കാരം ജീവിതാന്ത്യം വരെ പരിരക്ഷിക്കാനുള്ള തഖ്വ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മാരിഫത്തും മഹബത്തും യഖീനും ഇഖ്ലാസും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഒരുക്കമില്ലാത്ത അന്ത്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. കച്ചവടത്തിലും അധ്യാപനത്തിലും പഠനത്തിലും ജോലിയിലും യാത്രയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കടലിലും കരയിലും നിന്റെ വിഭവങ്ങൾ തേടി അധ്വാനിക്കുന്നവരാണ്, നീ തുറന്നു തരണേ അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ല അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ല അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما.